ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ടെർബോ എന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ വമ്പൻ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഇനി OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായിട്ട് വരാനിരിക്കുന്ന വമ്പൻ ചിത്രമാണ് ടർബോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിഗംഭീരമായ അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന്റെ ട്രെയിലറിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിന്റെ മറ്റു അപ്ഡേറ്റിനെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രം മെയ് 23-ാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഓസ്ട്രേലിയയിലെ വിവിധ തിയേറ്ററുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ചിത്രത്തിന്റെ ബുക്ക് my ഷോയിൽ, അതായത് കേരളത്തിൽ ബുക്ക് my ഷോയിൽ ഉടൻ തന്നെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുന്നതായിരിക്കും. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. Bye bye.